രാവിലെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത അഞ്ച് ഭക്ഷണശീലങ്ങളെ പറ്റിയിട്ടും ഈ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാണ് ഒരു ആയിട്ട് മാറാനുള്ള ചാൻസ് കൂടുതൽ എന്നും ഇത്തരത്തിൽ ഈ ക്യാൻസർ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്നതിനെ പറ്റിയിട്ടുമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാർസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു മേജർ ഫുഡാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ ഏറ്റവും ഒരു നമ്മുടെ ഒരു ഡേ തുടങ്ങുമ്പോൾ ഉള്ള നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് ഫുഡ് അത് നമ്മുടെ ഒരു ബ്രെയിനിൻ്റെ ഫുഡാണ് കാരണം നമ്മളൊരു ദീർഘകാല ഒരു ദീർഘനേരത്തെ ഫാസ്റ്റിങ്ങിന് ശേഷം കഴിക്കുന്ന ഒരു ഭക്ഷണം ആയതിനാൽ തന്നെ അവ വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുള്ള ചില ആളുകളുണ്ട് നമുക്കറിയാം നമ്മളിപ്പോൾ എല്ലാം ഇമിറ്റി ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തികളാണ് നമ്മളൊരു ഫോറിൻ കൺട്രീസ് ഒന്നുകിൽ ചിലപ്പോൾ നമ്മുടെ ജീവിത ജീവിതശൈലിയുടെ അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിൻ്റെയൊക്കെ തിരക്ക് മൂലമായിരിക്കാം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പലപ്പോഴും ഇന്നൊരു ബ്രെഡിലേക്കൊക്കെ ഒതുങ്ങാറുണ്ട് ഏറ്റവും നമ്മുടെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ വൈറ്റ് ബ്രെഡ് കാരണം അതൊരു പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മുടെ മൈദയുടെ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുണ്ടാകുന്ന വൈറ്റ് ബ്രെഡ് എന്ന് പറയുന്നത് അപ്പോൾ ഇത്തരത്തിൽ ഈ വൈറ്റ് ബ്രെഡ് കഴിക്കുന്നത് തന്നെ അതിനകത്തുണ്ടാകുന്ന സാച്ചുറേറ്റഡ് ഫാറ്റ്സും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും എല്ലാം നമ്മുടെ ഒരു അൺഹെൽത്തി ഡൈജസ്റ്റ് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമല്ല അതിനാൽ തന്നെ അവർ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കുടൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെയുള്ള ഒരു കാരണമാവാറുണ്ട് മറ്റൊന്നാണ് നമുക്കറിയാം ഇന്ന് പലപ്പോഴും നമുക്കറിയാം പല ഹോട്ടലുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ ബുഫേ പോലെയുള്ള ഒരു സിസ്റ്റം ഒക്കെ ആവുമ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ അവർ ഫ്രൂട്ട് ജ്യൂസുകൾ അതായത് അതിനകത്ത് നന്നായിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ ആസ് ആയിരിക്കും അപ്പോൾ ഇത്തരത്തിലെ ജ്യൂസുകൾ നമ്മൾ ി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ജ്യൂസുകൾ ആസിഡ്സ് സെലക്ട് ചെയ്യുന്നതും ഇത്തരത്തിൽ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളത് പോലും നമുക്ക് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ദഹനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡൈജഷനും എല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ഫ്രൂട്ട് ജ്യൂസുകൾ മറ്റൊന്നാണ് ബേക്കറി പലഹാരങ്ങൾ നമ്മുടെ സമയക്കുറവ് മൂലം അല്ലെങ്കിൽ നമുക്ക് ജോലിക്ക് പോകാനുള്ള ഒരു ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മൂലമൊക്കെ പലപ്പോഴും നമ്മൾ എന്താ വെച്ചാൽ ബേക്കറി ഐറ്റംസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് പലപ്പോഴും നമ്മൾ ഗ്യാസ്ട്രിക് ഒക്കെ ആയിട്ട് ആളുകൾ വരുമ്പോൾ ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ വല്ല ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്കൊക്കെ ആവാറുണ്ട് നമ്മൾ എപ്പോഴും നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഇത്തരത്തില് ബേക്കറി ഐറ്റംസ് അതായത് പ്രോസസ്ഡ് ഫുഡുകൾ കഴിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മറ്റൊന്ന് നമ്മുടെ ചീസ് പിസ്സ ബർഗർ പോലെയുള്ളവയൊക്കെ നമ്മുടെ ന്യൂജനായിട്ടുള്ള ആളുകളൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവമാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ തൽക്കാലം അതെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതൊക്കെ നമുക്കൊരു ക്യാൻസർ വരാനുള്ള ചാൻസ് പോസിബിലിറ്റി കൂട്ടുന്ന ഒന്നാണ് മറ്റൊന്നാണ് അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള വൈറ്റ് ഷുഗേഴ്സ് അടങ്ങിയിട്ടുള്ളത് അതുപോലെ അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങളും അമിതമായിട്ട് പഞ്ചസാര ഉപ്പടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക പലപ്പോഴും നമുക്കറിയാം പൊട്ടറ്റോ ചിപ്സ് പോലെയുള്ളവ കുട്ടികളായാലും സ്നാക്സ് ആയിട്ടൊക്കെ കൊണ്ടുപോവാനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കൊണ്ടുപോകാനും അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക ാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ബ്രെയിൻ ഫുഡാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻസും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സമ്പുഷ്ടമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് എപ്പോഴും കഴിക്കേണ്ടത് ഇനി ഇത്തരത്തിൽ ഈ ക്യാൻസർ പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് അതിലേറ്റവും ഇമ്പോർട്ടൻ്റാണ് വെജിറ്റബിൾസ് ആണ് ആദ്യമായിട്ട് നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ അതിലേറ്റവും ആണ് നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളിക്കകത്തുള്ള അല്ലിസിൻ ഏറ്റവും നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റാണ് അത് നമ്മുടെ ക്യാൻസർ രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതുപോലെ നമുക്കറിയാം അതൊരു കൊളസ്ട്രോളിനെ പോലും പ്രിവെൻറ്റ് ചെയ്യുന്ന ഒന്നാണ് മറ്റൊന്നാണ് നമ്മുടെ സവോള സവോളയും ഇതുപോലെ തന്നെ രക്തോട്ടം വളരെ കൃത്യമാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് സവോള അതുപോലെ ഭക്ഷണത്തിൽ ഡെയിലി നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് പപ്പായ നമ്മൾ പപ്പായ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ക്യാരറ്റ് അതുപോലെയാണ് ഡെയിലി നമ്മൾ ഒരു ബൗൾ ക്യാരറ്റ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുടൽ അൾസറൊക്കെ തടയാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത് അതുപോലെ നമ്മുടെ വെളുത്തുള്ളിക്ക് വെളുത്തുള്ളി വെളുത്തുള്ളിക്കകത്തുള്ള ഡയാലിൻ സൾഫൈഡ് എന്നുള്ള കണ്ടൻറ്റ് നമ്മുടെ സ്തനാർബുദം പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അപ്പം വെളുത്തുള്ളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ക്യാരറ്റ് ആണെങ്കിൽ ഡെയിലി ഒരു ബൗൾ വരെ നമുക്ക് വേവിക്കാതെ കഴുകുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് അപ്പോൾ നമ്മുടെ അൾ അൾസർ പോലെയുള്ളവയും അതുപോലെ തന്നെ കുടൽ അൾസറൊക്കെ കുടൽ ക്യാൻസറൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് മറ്റൊന്നാണ് പപ്പായ ആദ്യം പറയുകയുണ്ടായി പപ്പായ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക മഞ്ഞൾ മഞ്ഞൾ നമുക്കറിയാം ഒരുവിധം കാര്യത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടികളുടെ ഒന്നാണ് മഞ്ഞൾ മഞ്ഞൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന മറ്റ് കാര്യങ്ങളാണ് കറു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന മറ്റ് കാര്യങ്ങളാണ് നമ്മുടെ കറുവപ്പട്ട ഇഞ്ചി തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഇവയൊക്കെ നമ്മൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇനി പലപ്പോഴും ആളുകൾ പറയാറുണ്ട് നമ്മൾ ഏത് എണ്ണയാണ് ഏറ്റവും നല്ലത് ആളുകൾ കൃത്യമായിട്ട് ചോദിക്കുന്ന ഒന്നാണ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ചില വെജിറ്റബിൾ ഓയിൽസ് ഉപയോഗിക്കുന്നത് നല്ലതല്ല അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഈ എണ്ണയ്ക്ക് ഒരു നമ്മുടെ ഓയിൽസിന് ഒരു ബോയിലിങ് പോയിന്റ് ഉണ്ട് അപ്പം അതിൽ കൂടുതൽ കൂടുതലായിട്ട് ബോയിൽ ചെയ്ത് ഒരേ എണ്ണയിൽ തന്നെ കൂടുതൽ വറുത്തെടുക്കുന്ന പദാർത്ഥങ്ങൾ നമുക്ക് ക്യാൻസർ ആയിട്ടുള്ള സാധനങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ് നമുക്കറിയാം അതുപോലെ തന്നെ കരിച്ചതും പൊള്ളിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒന്നാണ് അൽഫാം പോലെയുള്ള അതുപോലെ തന്നെ ടിക്ക പോലെയുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ കരിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇത്തരത്തിൽ ഈ കരിയിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ക്യാൻസറിന് കാരണമാകുന്ന പല കണ്ടന്റുകളും ഉണ്ട് ഇവ സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ വ്യക്തികൾക്ക് ക്യാൻസർ വരാനുള്ള പോസിബിലിറ്റി ഒരു അൻപത് ശതമാനം കൂടുതലാണെന്ന് കാണിക്കാറുണ്ട് ഇനി ഇത്തരത്തിൽ ക്യാൻസറിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് നമ്മൾ ഉപയോഗിക്കേണ്ട പാത്രങ്ങളിൽ തന്നെ നമ്മൾക്ക് എപ്പോഴും ഇന്ന് വളരെ കോമണായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നോൺ സ്റ്റിക്ക് പാനുകൾ നോൺ സ്റ്റിക്ക് പാനുകളിൽ ഉപയോഗിക്കുന്ന ടെഫ്ലോൺ കോട്ടിങ്സ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കെമിക്കൽ കെമിക്കലായിട്ടുള്ള വിഷാംശം അടങ്ങിയിട്ടുള്ള കണ്ടന്റുകളാണുള്ളത് അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക ഈ ടെഫ്ലോൺ കോട്ടിംഗ് പോയിട്ടുള്ള ഒരു നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് നോൺ സ്റ്റിക് പാത്രങ്ങളുടെ കോട്ടിങ്സ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ് ഇനി ഇത്തരത്തിൽ ഈ ക്യാൻസർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട കുറേ ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു ഇനി ഈ ഇത്തരത്തിൽ നമ്മൾ എനർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം ഒരു വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളും എന്തൊക്കെയാണെന്നുള്ള അതിൽ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മളതിനകത്ത് പ്രോട്ടീൻസ് വൈറ്റമിൻ മീൻസ് കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങള് നമുക്കറിയാം നമ്മുടെ ശരിക്കും നമ്മുടെ കേരളത്തെ കേരളക്കാരുടെ ഒരു തനത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇഡ്ഡലി സാമ്പാറ് അതുപോലെ തന്നെ ദോശ സാമ്പാർ എന്നുള്ളതും പുട്ട് കടല എന്നുള്ളവയ്ക്കെ അതിനകത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും കൃത്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻസും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ തന്നെ മിനറൽസുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ശരിക്കും നമ്മുടെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് പക്ഷേ നമ്മൾ എന്തുകൊണ്ടോ പലപ്പോഴും മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഒന്നുകിൽ നമ്മുടെ സമയക്കുറവ് മൂലമൊക്കെ നമ്മൾ പലപ്പോഴും ബ്രെഡിലേക്കും അതുപോലെ ചീസ് അതുപോലെ പിസ്സ ബർഗർ എന്നിവയിലേക്കും ബേക്കറി ഐറ്റംസിലേക്കാണ് കൂടുതലായിട്ട് ഇന്ന് ആളുകൾ പോകാറുള്ളത് അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പ്രധാന ഘടകമാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ള സമീകൃതമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനകത്ത് മിനറൽസും പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഈക്വൽ ആയിട്ടുള്ള എമൗണ്ടിൽ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്തുക ഇനി ഫ്രൂട്ട്സുകളും ജ്യൂസുകളും ജ്യൂസുകളെ പറ്റിയിട്ടൊക്കെ പറയുകയാണെങ്കിൽ ജ്യൂസുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ എപ്പോഴും ഷുഗർ അവോയ്ഡ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോഴും കട്ട് ഫ്രൂട്ട്സുകളാണ് നമ്മുടെ ദഹനത്തിന് ഏറ്റവും നല്ലത് കാരണം അതിനകത്ത് ധാരാളം ഫൈബർ കണ്ടൻറ്റ് കൂടി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതാണ് ഇനി നമുക്ക് കഴിക്കാവുന്ന മറ്റൊന്നാണ് മിനറൽസുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ നട്ട്സുകൾ വാൾനട്ട് ബദാം പിസ്ത പംകിൻ സീഡ്സ് തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കാരണം ഇതൊക്കെ നമ്മുടെ മിനറൽസുകൾ നന്നായിട്ട് പ്രൊവൈഡ് നൽകുന്ന ഒന്നാണ് അപ്പോൾ അവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും നല്ല ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് ഉള്ളതാണ് നമ്മുടെ എഗ്ഗ് എഗ്ഗ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക പാലും പാൽ ഉൽപ്പന്നങ്ങളും നല്ലൊരു ഡയറി പ്രോഡക്ട്സ് ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളവയാണ് അപ്പോൾ അവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്തരത്തിൽ നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം ഫോളോ ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ടുള്ള ഉറക്കം അതുപോലെ തന്നെ നമ്മുടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് വെള്ളം ധാരാളം കുടിക്കുക കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ് പ്ലാൻ ഉണ്ടാക്കുക ഇവയൊക്കെ നമുക്ക് അത്യാവശ്യമാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക ഒരു ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഈ ഇത്തരത്തിലെന്തെങ്കിലും ഇതു മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല